ഹലോ ഗായ്സ്, എല്ലാവർക്കും അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെല്ലാവരും ഭയങ്കര ആകാംക്ഷയിലാണ് അല്ലെ? ഇനി ഏതാനും മണിക്കൂറുകൾക്കകം നമുക്കറിയാൻ കഴിയും ആ ബിഗ് ബോസ് വിന്നർ ആരാണെന്നുള്ളത്. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെല്ലാവരും ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ജിന്റോ തന്നെയാണ് ആ ഒരു വിന്നർ. ഇനി അതിന് എന്താ പറയാ, പ്രത്യേകിച്ച് ഒരു ആലോചനയുടെ അല്ലെ ഒന്നിന്റെ ആവശ്യമില്ല. കാരണം സാധാരണ ജനങ്ങളാണ് നമ്മൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിന്റോ തന്നെയാണ് വിന്നർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അവസാന നിമിഷത്തിലാണ് അർജുനുമായിട്ടുള്ള ഒരു പോരാട്ടം വേണ്ടി വന്നത്. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. നമുക്കറിയാം, ഈ ബിഗ് ബോസ് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ വളരെ സത്യസന്ധമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിച്ച് ഇവിടെ വരെ എത്തിയ ഒരു മനുഷ്യനാണ് ജിന്റോ. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും കപ്പ് കിട്ടാനുള്ള ആ ഒരു യോഗ്യത അത് ജിന്റോയ്ക്ക് മാത്രമാണ്. അതിനി എത്ര കള്ളക്കളി അവർ നടത്തിയാലും സാധാരണ ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ ജിന്റോ തന്നെ ജയിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ എന്തായാലും നമ്മുടെ ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടിങ്ങും കാര്യങ്ങളെല്ലാം തുടങ്ങി. അപ്പോ ഇനി നമുക്കറിയാം, ഞാൻ ജിന്റോയെ തുടക്കം മുതൽ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ ഒരു ഒഫീഷ്യൽ ഒരു ഗ്രൂപ്പില് ഒരു എന്താ പറയുക, ഒരു ഗ്രൂപ്പിലുള്ള ആള് തന്നെയാണ് ഞാനും. എന്തുകൊണ്ടാ PR വർക്കും അങ്ങനെയുള്ളതൊന്നുമല്ല, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന കുറെ അധികം ആൾക്കാരുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഇതുവരെ ജിന്റോ തന്നെയാണ് വോട്ടിങ്ങിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. അതിലിനി മാറ്റമൊന്നും വരത്തില്ല. എന്തായാലും ഇന്ന് രാവിലെ 10 മണി വരെയായിരുന്നു നമുക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സമയം. ഞാൻ എന്തായാലും രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ നമ്മുടെ വോട്ട് ചെയ്തു. നമ്മളെ കൊണ്ട് അതിലേ കഴിയുള്ളൂ. അതുപോലെ തന്നെ വോട്ട് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തിനോട്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ജിന്റോയ്ക്ക് തന്നെ ഈ ഒരു കപ്പ് കിട്ടണമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ജിന്റോ ജയിക്കുന്നത് സാധാരണക്കാരുടെ വിജയമാണ്. അതില് എന്താ പറയാ, ജിന്റോ ഇന്ന് കപ്പ് ഉയർത്തുന്ന ആ ഒരു സമയം, ആ ഒരു നിമിഷം എന്ന് പറയുന്ന ഒരു അസുലഭ നിമിഷമാണ്. അത് സാധാരണക്കാരുടെ വിജയമാണ് നമ്മുടെ ജിന്റോ ബിഗ് ബോസിന്റെ കപ്പ് ഉയർത്തുമ്പോൾ നടക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നൊരു എന്താ പറയാ, ഭയങ്കരമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. കാരണം ആ ഒരു നിമിഷം, ജിന്റോ ആ ഒരു കപ്പ് ഉയർത്തുന്ന നിമിഷം നമ്മുടെ കേരളക്കര ഒന്നാകെ ആഘോഷിക്കുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ആ ഒരു നിമിഷം. അപ്പൊ എന്തായാലും ജിന്റോ തന്നെയാണ് ഇതുവരെ ലീഡ് ചെയ്ത് മുന്നിൽ നിൽക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിൽ നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു, ജിന്റോ ഇനി പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ, അതിൽ യാതൊരു സംശയവും ഇല്ല. ജാസ്മിനൊക്കെ ഏറ്റവും ബാക്ക് പോയെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ജാസ്മിന്റെ കഴിഞ്ഞ 2 ദിവസത്തെ ഗബ്രിയായിട്ടുള്ള കുറെ അധികം വീണ്ടും അവരവിടെ കിടന്ന് ഒരുമാതിരി കോപ്രായങ്ങളും പേക്കൂത്തുകളൊക്കെ കാണിച്ചു.
അവർക്കൊന്ന് ക്ഷമിക്കാമായിരുന്നു. കാരണം ഒരുവിധമൊക്കെ ആൾക്കാർ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് വന്നതായിരുന്നു. പക്ഷെ വീണ്ടും ഗബ്രി വന്നതിന് ശേഷം ജാസ്മിൻ ആ ഒരു പഴയ രീതിയിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരും കൂടെ ആ സപ്പോർട്ടും കൂടെ ഇല്ലാതായി. അപ്പൊ എന്തായാലും നമുക്കിനിയിപ്പോ അവരുടെ കാര്യമൊന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം ജാസ്മിന്റെയോ അല്ലെങ്കിൽ വേറെ ആരുടെയോ കാര്യം നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ ആഗ്രഹവും വിജയവും എന്ന് പറയുന്നത് നമ്മുടെ ജിന്റോ ഈ ഒരു സീസണിന്റെ കപ്പ് ഉയർത്തുന്ന ആ ഒരു നിമിഷമാണ് നമ്മൾ എന്താ പറയാ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു നിമിഷം. അപ്പൊ നമ്മളെല്ലാ ആഘോഷങ്ങൾക്കുള്ള പരിപാടികളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ജിന്റോ കപ്പ് പൊക്കുന്ന ആ ഒരു നിമിഷം നമ്മൾ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. നമ്മുടെ ആഘോഷങ്ങളെല്ലാം നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാരും എന്താ പറയാ, നമ്മുടെ വോട്ട് ഒരിക്കലും പാഴാവില്ല. കാരണം ജിന്റോയ്ക്ക് കൂടുതലും സപ്പോർട്ട് ചെയ്തതും വോട്ട് ചെയ്തതും സാധാരണക്കാര് ജനങ്ങളാണ്. അമ്മമാര്, കുഞ്ഞുങ്ങള്, എന്താ ഒരുപാട് ആൾക്കാര് ജിന്റോയെ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം പുള്ളി ഒരു സാധാരണക്കാരൻ ഒരു മനുഷ്യനാണ്. പുള്ളിക്ക് ഒരുപാട് ഇംഗ്ലീഷ് ഫ്ലുവന്റ് ആയിട്ട് പറയാൻ അറിയില്ല, ഒരുപാടൊക്കെ മാസായിട്ട് സംസാരിക്കാൻ അറിയില്ല. പക്ഷെ പുള്ളി അവിടെ നിന്ന് പുള്ളി പുള്ളിയുടേതായ രീതിയിൽ ഗെയിം കളിച്ചു, പെരുമാറി, എല്ലാം ചെയ്തു. അത് ജനങ്ങൾ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആ ജനങ്ങൾ വോട്ട് ചെയ്ത് പുള്ളിയെ ജയിപ്പിച്ചു എന്ന് തന്നെയാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ആ ഒരു സന്തോഷം ഇനി ഇനി അങ്ങോട്ട് കൂടിക്കൂടി വരും. കാരണം വരും മണിക്കൂറുകൾ കഴിയുമ്പോൾ നമുക്കറിയാൻ കഴിയും. അവിടെ ഷൂട്ടിംഗ് എന്തായാലും ഒരു ഉച്ചയോടുകൂടിയൊക്കെ കഴിയുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ എന്തായാലും റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ റിസൾട്ടിന്റെ ഓരോ ഡീറ്റെയിൽസും നമ്മൾ നമ്മുടെ ചാനലിലൂടെ അതാത് സമയങ്ങളിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ജിന്റോയെ ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകരും ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ളത് നമുക്ക് പ്രാർത്ഥിക്കുക എന്നേ ഉള്ളൂ. കാരണം ആ ഒരു മനുഷ്യന് കപ്പ് കിട്ടണം എന്നുള്ളത് നമ്മുടെ സാധാരണക്കാരുടെ ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിനി പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം, നമുക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ വളരെ ആകാംക്ഷയോടുകൂടി തന്നെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം.